നമസ്കാരം. നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന ഏറ്റവും പുതിയൊരു രാഷ്ട്രീയ വിശേഷം എന്ന് പറയുന്നത് PV Anwar തിരികെ കോൺഗ്രസിലേക്ക് വരാൻ സാധ്യത തെളിയുന്നു എന്നാണ്. ഏതായാലും PV Anwar കോൺഗ്രസിലേക്ക് വരാൻ സാധ്യത തെളിയുന്നു എന്ന് പറയുമ്പോൾ നാം തന്നെ നമ്മുടെ ചാനലിൽ ചെയ്ത ഒന്ന് രണ്ട് റിപ്പോർട്ടുകളിൽ PV Anwar കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ അത് K Sudhakaran എന്ന KPCC പ്രസിഡന്റിന്റെ അനുഗ്രഹം അദ്ദേഹത്തിന് കോൺഗ്രസിൽ നിന്ന് പോയ സമയത്തും ഉണ്ടായിരുന്നു. അദ്ദേഹം കോൺഗ്രസ് വിട്ടുപോയി, കോൺഗ്രസിൽ നിന്ന് പിന്നെ ഇടത് സ്വതന്ത്രനായി അവിടെ അദ്ദേഹം ജയിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം MLA ഇടത് സ്വതന്ത്രനായിട്ടാണ്. ഇപ്പോൾ ഇടത് സ്വതന്ത്രനല്ല, അദ്ദേഹം ഇപ്പോൾ ഒന്നിനും ഇല്ലാത്തതാണ്. അപ്പോൾ PV Anwar അന്നും ഇന്നും എന്നും K സുധാകരൻ്റെ ഒരു പരിലാളന ഉണ്ടായിരുന്നു. അപ്പോൾ മലപ്പുറത്ത് CPM ഒരു സ്വതന്ത്ര ശബ്ദമായിരുന്ന PV Anwar പിന്നീട് പത്രസമ്മേളനങ്ങളുടെ ഒരു ഡെയിലി ഒരു 8 പത്രസമ്മേളനം വരെ വെച്ച് നടത്തി. DMK എന്ന വളരെ വളരെ രാഷ്ട്രീയ നിരീക്ഷണത്തോടെ അദ്ദേഹം DMK എന്നൊരു പാർട്ടി, തമിഴ്നാട്ടിലെ കരുണാനിധിയുടെ മകൻ സ്റ്റാലിൻ്റെ പാർട്ടി ഇവിടെ കേരളത്തിലുണ്ടാക്കി പത്രസമ്മേളനങ്ങൾ ഒക്കെ നടത്തിയിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാവി ഇപ്പോൾ എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ പിടികിട്ടുന്നില്ല. അദ്ദേഹം ചേലക്കര അദ്ദേഹത്തിൻ്റെ അവിടെ തന്നെ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു രമ്യയെ തോൽപ്പിക്കാനായി. പാലക്കാട് അദ്ദേഹം മഹാമനസ്കത കാണിച്ച് അവിടെ പിന്നെ രാഹുൽ ജയിക്കുന്നു. അപ്പോൾ നാം ഇവിടെ പറഞ്ഞു വരുന്നത് PV അൻവറിനെ K സുധാകരന് ഇഷ്ടമാണ്, എന്നാൽ VD സതീശന് താല്പര്യമില്ല. അപ്പോൾ PV Anwar തിരികെ കോൺഗ്രസിലേക്ക്, കോൺഗ്രസിനുമായി അടുക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഏതായാലും കോൺഗ്രസുമായി PV Anwar അടുക്കും, DMKക്ക് അടിത്തറ എന്നൊക്കെ പറയുമ്പോഴും PV Anwar ഈ ഭരണത്തിനെ, മുഖ്യമന്ത്രിയെ, അജിത് കുമാറിനെ ഇനി വിമർശിക്കാനൊന്നുമില്ല. മുഖ്യമന്ത്രിയുമായി തെറ്റി, ഈ ഇടതുപക്ഷവുമായി തെറ്റി. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന് ഇനി ഒരേ ഒരു മാർഗമേ ഉള്ളൂ, പഴയ താവളത്തിലേക്ക് പോവുക എന്നുള്ളത് മാത്രം. അപ്പോൾ അവിടെ നമുക്ക് കൂട്ടി ചേർത്ത് വായിക്കാനുള്ളത് K Sudhakaran അദ്ദേഹത്തിനെ എടുക്കും, VD Satheesan ക്ഷമിക്കും, അദ്ദേഹം കോൺഗ്രസിൽ കയറും. ഇവിടെ നമുക്ക് പറയേണ്ട നമ്മുടെ മെയിൻ വസ്തുത എന്ന് പറയുന്നത് ഈ പറയുന്ന ഇടതുപക്ഷം എന്ന് പറയുന്ന ഇടതുപക്ഷത്തിലെ CPM എന്ന് പറയുന്ന പാർട്ടി ഇത്തരത്തിൽ കാലാകാലങ്ങളിൽ അവരൊരു ഭയങ്കര രാഷ്ട്രീയ നിരീക്ഷണവും അവരുടെ ബുദ്ധി അവർ പ്രകടിപ്പിക്കുന്ന, ഇന്നലെ വരെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നോ അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യം ഒക്കെ നോക്കിക്കൊണ്ട് നിലവിൽ പാർട്ടിയിലുള്ളവരെയൊക്കെ മാറ്റിക്കൊണ്ട് എടുത്ത് നേരെ അങ്ങനെയുള്ളവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് അവരെ അങ്ങ് ബൂസ്റ്റ് ചെയ്ത് അവരെ പാർട്ടിയിൽ അതുവരെ ഉണ്ടായിരുന്നവരെക്കാളുമൊക്കെ മുന്നിലെത്തിച്ച് ഒടുവിൽ അവർക്ക് തന്നെ തലവേദനയായി തീർന്ന കഥകൾ നമുക്ക് ഒത്തിരി ഒത്തിരി പറയണം. അതിൽ അവസാനത്തെ കഥയാണ് PV അൻവറിൽ വന്നത്. അതിലും അവർ പഠിച്ചില്ല. ദാ ഇപ്പോൾ കേൾക്കുന്ന കഥ സരിൻ ആണ്. പി സരിൻ എന്ന കോൺഗ്രസ്സുകാരൻ, സീറ്റ് മോഹിയായ സ്ഥാനമോഹിയായ സരിൻ എന്ന് പറയുന്ന നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുത്തതോടുകൂടി അവിടെ ഷാഫിയുമായി പിണങ്ങി കാണിക്കാൻ പറ്റാവുന്ന ഏറ്റവും മോശമായ നാടൻ ഭാഷയിൽ ഒരു എന്താ പറയുക ഏറ്റവും പന്ന ഷോയൊക്കെ കാണിച്ച് 6000 വോട്ട് 7000 വോട്ട് കൂടുതൽ കിട്ടിയെന്ന അഭിമാനമാണെന്ന് പാലക്കാട് ആണ് CPM പറയുന്നത്. ചുരുക്കത്തിൽ സരിനെ ഇനി അടുത്ത PV അൻവറിനെ പൊക്കിക്കൊണ്ട് വന്നതുപോലെ സരിനെ ചുവന്ന ഷാളൊക്കെ ഇട്ട് ഒരു കോൺഗ്രസ്സുകാരൻ്റെ ശരീരഭാഷ ഇന്നും മാറാത്ത സരിനെ പിന്നെ മറ്റതുകൂടെ പറയാം, പാലക്കാട് എന്ന് പറയുന്ന ഈ കോൺഗ്രസ് ജയിക്കുന്ന സീറ്റിലാണെങ്കിൽ പോലും പാലക്കാട് കണ്ണാടി പഞ്ചായത്ത് പോലുള്ള സ്ഥലത്ത് അത് തുടങ്ങി ഒത്തിരി CPM വേരോട്ടമുള്ള സ്ഥലങ്ങളിൽ പാർട്ടിക്ക് വിഭാഗീയതയുടെ ഏറ്റവും അങ്ങേയറ്റത്തെ ഒരു വിത്തെറിഞ്ഞു കൊടുത്തിട്ടാണ് ഈ സരിൻ പാലക്കാട് നിന്ന് ഇപ്പോൾ തിരുവനന്തപുരത്ത് വണ്ടി കയറുമെന്ന് AK സെൻട്രൽ പിന്നെ ബാലനും ബാക്കിയുള്ളവരൊക്കെ ഇട്ട ഷാളൊക്കെ പുതച്ചുകൊണ്ട് CPM അംഗത്വം എടുത്തിരിക്കുന്നത്. ഇപ്പൊ കേൾക്കുന്ന ഏറ്റവും പുതിയ വാർത്ത, പാലക്കാട് ശശി, പാലക്കാടത്തെ പ്രമുഖ നേതാവായ PK Sasi, അദ്ദേഹം ഷൊർണൂറുകാരനവിടെ, അദ്ദേഹത്തിന് നിർണായകമായ പങ്ക് ഈ പാലക്കാട് തോൽവിയിൽ ഉണ്ട് എന്ന് പറയുന്നു. അദ്ദേഹം ഒരു പാർട്ടിക്ക് ഒരിക്കലും അഭിമതനായ ഒരു വ്യക്തിയല്ല. ശശി നിരവധി തവണ ഷൊർണൂരിൽ നിന്ന് MLA ആയിരുന്ന ആളാണ്. ശശിയെ ഇപ്പോൾ പാർട്ടി കഴിഞ്ഞ സ്റ്റേറ്റ് കമ്മിറ്റി തുടങ്ങിയ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റൊക്കെ അദ്ദേഹം ഒരുപാട് പാർട്ടിയിൽ നിന്ന് പൈസ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് പുറത്താക്കാൻ അദ്ദേഹത്തിനെ തരം താഴ്ത്തിയിരുന്നു. അദ്ദേഹത്തിനെ KTDC chairman സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ സരിൻ KTDC chairman ആകും എന്നൊരു വാർത്ത വരുന്നുണ്ട്. സരിന് ഒരു സ്ഥാനം കൊടുക്കണം. സരിൻ പിന്നെ IAS-കാരനാണ്, ഡോക്ടറൊക്കെ പഠിച്ച ആളാണ്, ഡോക്ടറാണ്, MBBS-കാരനാണ്. അപ്പോൾ AK ബാലൻ എന്ന് പറയുന്ന പാലക്കാട്ടത്തെ CPM-കാരൻ കണ്ടെത്തിയ മുത്തിനെ വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പാർട്ടി ഇങ്ങനെ മാറ്റി നിർത്താൻ കാത്തിരിക്കുന്ന, അതായത് എന്നും PK Sasi പാർട്ടിക്ക് അനഭിമതൻ തന്നെയായിരുന്നു. ശശി ഒരു കൊള്ളരുതാത്തവൻ എന്ന രീതിയിൽ തന്നെ, അതായത് CPM-നൊരു ഇതുണ്ട്, ഒരു അജണ്ടയുണ്ട്. ഒരു തവണ ഒരാൾ കൊള്ളില്ല എന്നുണ്ടെങ്കിൽ അവരിൽ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ കൊള്ളാത്തൊരാളിനെയും അവർ വീണ്ടും പാർട്ടിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരും. അതിൽ ചില മുതിർന്ന നേതാക്കൾക്ക്, പിണറായിയെ പോലുള്ള ചിലർക്ക് അനഭിമതനാണെങ്കിൽ അവൻ എന്നേക്കും കൊള്ളരുതാത്തവനായിരിക്കും. അങ്ങനെ അതിൽപ്പെട്ട ഒരാളാണ് ശശി. എന്നാൽ അതിൽ നിന്ന് പെടാത്ത മറ്റൊരു ശശിയുണ്ട്, P Sasi. P Sasi പിണറായിക്ക് ഇപ്പോൾ കൂടെ നിൽക്കുന്ന പിണറായിയുടെ ഏറ്റവും വളരെ വലങ്കൈയാണ്. അപ്പോൾ PK ശശിയെ മാറ്റിയ ശേഷം സരിൻ KTDCയുടെ ചെയർമാനാകും എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. സരിന് അത്തരത്തിൽ എന്തെങ്കിലും ഒരു സ്ഥാനം കൊടുക്കേണ്ടത് ബാലന്റെയും ആവശ്യമാണ്. ഇനി ഒരു വർഷം സരിൻ KTDC ചെയർമാനായിരിക്കുകയും അടുത്തൊരു ഇലക്ഷൻ വരുമ്പോൾ വീണ്ടും അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിൽ LDF എന്ന് പറയുന്ന ഒരു മുന്നണിയിൽ നമ്മളൊരു സാഹിത്യ ഭാഷയിൽ പറഞ്ഞാൽ ഈ മുന്നണി ഒരു യാത്ര ഇങ്ങനെ പോകുന്ന വഴിയിൽ ഇങ്ങനെ നിന്ന് കൈ കാണിക്കുന്ന ഇത്തരക്കാരെയൊക്കെ വളരെ മോമ്പൊടിയോടെ വിളിച്ച് കയറ്റിയിട്ട് ആ ബസ് എത്തേണ്ട അടുത്ത് എത്താതെ തന്നെ ഇവരെല്ലാം വീണ്ടും വന്ന പോലെ ഇറങ്ങിപ്പോകുന്നൊരു കാഴ്ച കണ്ടിട്ടും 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 CPM എന്ന് പറയുന്ന പാർട്ടി ഈ LDF എന്ന് പറയുന്ന മറ്റ് മുന്നണിയിലുള്ളവരോട് യാതൊരു ഇതുപോലെ വലിയേട്ടനായി ഇത്തരത്തിൽ കുറേ എണ്ണത്തിന് വിളിച്ച് ഇതിനകത്തോട്ട് കയറ്റും, അവർക്കിഷ്ടമില്ലാത്ത സ്വന്തം പാർട്ടിക്കാരെ തൂത്തെറിയും. ഏതായാലും ഇപ്പോൾ ഇനി അറിയാൻ പോകുന്നത് അൻവർ കൊണ്ടോ ചെറിയാൻ ഫിലിപ്പ് കൊണ്ടോ അല്ലെങ്കിൽ ഈ പാർട്ടിയിലുണ്ടായിരുന്ന അവർ വിളിച്ചു കയറ്റിയിട്ട് അവരെ ഈ നാടൻ ഭാഷയിൽ പിന്നെ ഈ മുണ്ടുപൊക്കി കാണിക്കുക എന്നൊക്കെ പറയും, അത്തരത്തിൽ ക്ഷമിക്കണം, അങ്ങനെ അത് പറഞ്ഞു പോകുന്നതാണ്. വിളിച്ചു കയറ്റി ഇത്തരത്തിൽ കാണിച്ച് ആക്ഷേപം കാണിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നവരെ പിന്നെയും പിന്നെയും വലിച്ചു കയറ്റുന്ന ഒരു പാർട്ടിയായി CPM അധപ്പതിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ LDF, അതിന് LDFിലെ മറ്റ് മുന്നണികൾ CPIക്കാരൊക്കെ വെറും കാഴ്ചക്കാരായി നിൽക്കുന്നു. അപ്പോൾ ഒരു PV അൻവറെ കൊട്ടിഘോഷിച്ച് കൂടെ നിർത്തി, കൂട്ടുകച്ചവടങ്ങളിലൊക്കെ കൂടെ നിർത്തിയിട്ട് ദാ PV Anwar പോകുമ്പോൾ സരിൻ വരുന്നു, ഒരു ശശിയെ ചൂണ്ടി സരിനതാ ഇപ്പോൾ KTDC ചെയർമാനാക്കുന്നു. സരിനെ KTDC ചെയർമാനായി അവരോധിക്കാനുള്ള എല്ലാ ചർച്ചകളും കഴിഞ്ഞിരിക്കുന്നു എന്ന് നാം അറിയുന്നു. നന്ദി, നമസ്കാരം.